ഒരു രാജകുമാരി നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അതേസമയം ഒരു സാധാരണക്കാരി നിങ്ങൾ പ്രണയിച്ചാൽ നിങ്ങൾ ആരെയായിരിക്കും സ്വീകരിക്കുന്നത്? ലോകത്തെല്ലാവരും കാൽപന്ത് കളിക്കാരൻ ഗാവിയാകണമെന്നില്ല. ഗാവി തന്റെ കാലിൽ കുടുങ്ങിയ പന്തിനെ പോലെ അനാപ്പലയെ ചേർത്ത് പിടിച്ചു. രാജാവും രാജകുമാരിയും ക്ഷമിക്കുക. കഥയുടെ ആരംഭം യൂറോ കപ്പ് ചാമ്പ്യന്മാരായി മടങ്ങിയെത്തിയ സ്പാനിഷ് ടീമിനെ കിങ് ഫിലിപ്പ് നാലാമൻ വിരുന്നൊരുക്കി. കൊട്ടാരത്തിൽ നടന്ന വിരുന്നിൽ രാജകുമാരി ലിയോണർ പങ്കെടുത്തു. ഗവിക്ക് ലിയോണർ നൽകിയ ഹസ്തദാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊടുങ്കാറ്റ് തീർത്തു. രാജകുമാരിക്ക് ഗാവിയിൽ ഒരു കണ്ണുണ്ടെന്ന് കാട്ടുതീ പോലെ പടർന്നു. രാജകുമാരി ലിയോണറിന്റെ ഫോട്ടോ ഗാലറിയിൽ മുഴുവൻ ഗാവിയുടെ ചിത്രങ്ങളാണ്. പക്ഷെ ഗാവിയുടെ ഹൃദയം കവർന്നതാകട്ടെ ഒരു സാധാരണ പെൺകുട്ടിയാണ്. ഉന്നതങ്ങളിലേക്കുള്ള കുതിപ്പിലും ഗാവി അവളെ മറന്നില്ല. ആരാണ് അനാപ്പല എന്ന് ലോകം അന്വേഷിച്ചു. ജീവിതത്തിന്റെ ഉന്നതങ്ങളിലേക്ക് വഴിതെളിക്കുമ്പോഴും ഗാവി തീരുമാനം കൊണ്ട് മാതൃകയാകുന്നു. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് നാം സ്നേഹിക്കുന്നവരെ ഒഴിവാക്കുമ്പോൾ ഒരു രാജ്യവും രാജകുമാരിയും ഗാവിയുടെ കൈവെള്ളയിൽ ഉണ്ടായിരുന്നിട്ടും പ്രണയമെന്ന വികാരത്തിന്റെ ധാർമ്മികതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.